ധ്യാൻ വളരെ ഫ്രാങ്കായി സംസാരിക്കുന്ന ആളാണ്. ഇപ്പോഴും പൃഥ്വിരാജ് പണ്ട് ഫ്രാങ്കായി, ഇനിയിപ്പോൾ അത്ര ഫ്രാങ്ക് അല്ല. ധ്യാൻ അന്നും ഇന്നും ഫ്രാങ്കായി സംസാരിക്കുന്ന ആളാണ്. ധ്യാൻ ധ്യാൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ആസിഫ് അലിയുടെ ഇന്നത്തെ പ്രതികരണം കണ്ടപ്പോൾ ഈ ഒരു ഫ്രാങ്കായിട്ട് പറയുന്ന വർത്താനം കേട്ടില്ല. ആസിഫ് അലിയുടെ സ്ഥാനത്ത് ധ്യാനാണെങ്കിൽ ഉള്ളതായിരുന്നു തുറന്നു പറഞ്ഞാണ്. ആസിഫ് അലി ഡിപ്ലോമസി കാണിക്കുകയും ചെയ്തു. ധ്യാൻ നട്ടുള്ള ഒരാളാണ്. ധ്യാൻ എല്ലാം തുറന്നു പറയുന്ന ആളാണ്. എന്ത് കാര്യമാണെങ്കിലും ധ്യാൻ ആരെയും കുറിച്ച് ഒന്നും ബോധമായിട്ടില്ല. ആ ഒരു ചങ്കൂറ്റം ആസിഫ് അലിയും കാണിക്കണമായി. ഇതിപ്പോ സംഭവം എന്താ, ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കാം. രമേശ് പിഷാരടി ചോദിച്ചു, പലരോടും ചോദിക്കുന്നുണ്ട്. ഇത് സംഭവം എന്താ നടക്കുന്നത്, ഇതുകൊണ്ട് എന്താ കാര്യം? മീഡിയക്കാർക്ക് ഒരു ന്യൂസായി 2 ദിവസത്തേക്ക് അവർക്ക് അവരുടെ വയറ്റ് പൈപ്പിനായി. പിന്നെന്താണ്, ആസിഫ് അലിയുടെ ഇമേജ് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തു. രമേശ് നാരായൺ താഴ്ന്നു പോയി, ആരും അറിയാത്ത രമേശ് നാരായൺ അറിയപ്പെട്ടു. പിന്നെന്താണ്, ലെവൽ ക്രോസ് മൂവി നന്നായിട്ട് പോകുന്നു. ഇതുകൊണ്ട് പിന്നെ ആൾക്കാർക്കൊരു എൻ്റർടൈൻമെൻറ്റ്, 2 ദിവസം ഒരു എൻ്റർടൈൻമെൻറ്റ്. എന്തായാലും ധ്യാൻ വളരെ തുറന്ന് പറയുന്ന ആളാണ്, വളരെ ഫ്രാങ്ക് ആയിട്ടുള്ള ആളാണ്. ആ ഒരു ധൈര്യം, ആ ഒരു നട്ടെല്ല് ആസിഫ് അലി പ്രസ് മീറ്റിൽ കാണിച്ചില്ല. എല്ലാവരെയും സുഖിപ്പിക്കാൻ വേണ്ടി, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് വർത്താനമാണ് ആസിഫ് അലി നടത്തിയത്. ആസിഫ് അലിയുടെ സ്ഥാനത്ത് ധ്യാനാണെങ്കിൽ ഉള്ളത് തുറന്നു പറഞ്ഞത്, പഴയ പൃഥ്വിരാജാണെങ്കിൽ പറഞ്ഞാണ്. ആ ധൈര്യം കാണിക്കുക. വെറുതെ ജീവിതത്തിൽ എന്തിനാ അഭിനയിക്കുന്നു? ധ്യാൻ സിനിമയിൽ മാത്രമേ അഭിനയിക്കുള്ളൂ, ജീവിതത്തിൽ അഭിനയിക്കുന്നില്ല. എന്ത് കാര്യം ചോദിച്ചാലും പുള്ളി തുറന്ന് പുള്ളിയുടെ അഭിപ്രായം പറയും. പുള്ളി അതുകൊണ്ട് പുള്ളിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്നോ ഒന്നും പുള്ളി ബോധമല്ല. പുള്ളി വളരെ ഫ്രാങ്ക് ആയിട്ടുള്ള ആളാണ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ള ആളാണ്. ഇപ്പം വിനീത് ശ്രീനിവാസൻ പോലും അത്ര ജെന്യൂൻ അല്ല. ധ്യാനെല്ലാം തുറന്ന് പറയുന്ന ആളാണ്. ധ്യാൻ്റെ ചങ്കൂറ്റം ഇപ്പൊ പൃഥ്വിരാജ് പോലും കാണിക്കുന്നില്ല. പൃഥ്വിരാജ് ഇപ്പൊ പണ്ട് മമ്മൂട്ടി മോഹൻലാലിനെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ അവരുടെ പുറകെ നടക്കുക. ആ ഒരു ചങ്കൂറ്റം ആരും കാണിക്കുന്നില്ല. എന്തായാലും ധ്യാനോട് എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. ധ്യാന് തോന്നിയ കാര്യം ഇന്ന സത്യാവസ്ഥ ആർക്കും അറിയില്ല. പലരും പല രീതിയിലാണ് പറയണത്. ധ്യാന് തോന്നിയ കാര്യം ധ്യാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു. ധ്യാൻ എന്താ ശരിയാന്ന് തോന്നി, പണ്ട് ലാസ്റ്റിലാണ് പറഞ്ഞ പോലെ എന്ത് ശരിയാന്ന് തോന്നി അത് ധ്യാൻ പറഞ്ഞു. ആ ധ്യാൻ്റെ ചങ്കൂറ്റമെങ്കിലും നിങ്ങൾ എൻകറേജ്, പക്ഷേ പറഞ്ഞാൽ ശരിയാവാൻ തെറ്റാവാം, പക്ഷേ ധ്യാൻ്റെ ചങ്കൂറ്റം നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. ആ ചങ്കൂറ്റം വേറെ ആരും കാണിക്കുന്നില്ല, ഇവൻ ലാലേട്ടൻ പോലും കാണിക്കുന്നില്ല.